ോ കരത്തിന് പറഞ്ഞാണോ എന്നിട്ടിപ്പോ ആരോമലോന്നു ആടിന്റെ പേരാണ് ആരോമോ ആരോമിച്ച് കണ്ടുപിടിച്ച് തരാം ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ കൃത്യമായിട്ട് മറുപടി തരണം ഈ ആരോപൽ എന്ന് പറഞ്ഞ ആടിനെ കാണാതായത് എന്നാണ് ഞാൻ പരാതി തന്നില്ലേ ഈ പരാതി തന്നതെന്നാണ് സർ അതാണ് അതിന്റെ കിടപ്പ് ചുമ്മാ ഇവിടെ നിന്നും കിട്ടുമെന്ന് പ്രതീക്ഷ വേണ്ട കയ്യിൽ നിന്നിട്ട് കേസ് കളിക്കാങ്കിൽ തെളിയിക്കല ഞാനൊരു കാര്യം ചോദിച്ചേക്കും ഇത് സങ്കടം വന്നിട്ട് കറി വേണോ ഗ്യാപ്പ് ഫില്ല് ചെയ്യണം ആണല്ലേ അറിഞ്ഞിട്ട് കാര്യമില്ല ഈ ആടിനെ എനിക്ക് ചില കാര്യങ്ങൾ എന്താ സാറേ നിങ്ങൾ ഈ ആടിനെ കാണാതെ പോയ അന്ന് നിങ്ങളുടെ വീട്ടിൽ എന്തൊക്കെ സംഭവവികാസങ്ങൾ നടന്നു എന്ന കാര്യം ഒന്ന് വൺ ബൈ വൺ ആയിട്ട് എന്നോടൊന്ന് പറയാൻ പറ എല്ലാ ദിവസവും എഴുന്നേക്കുന്ന പോലെ ഞാൻ രാവിലെ എഴുന്നേറ്റ് കട്ടൻ തൊട്ട് തൊട്ട് എന്നാ ചെയ്തു അഞ്ചരട്ട് കൊടുത്തോ ഭർത്താവിന്റെ അങ്ങനെയൊക്കെ ഉണ്ട് ടാ വീട്ടിലിരിപ്പൊണ്ടൊരു മരുതോട്ട് അതെന്റെ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു സാറേ കണ്ണിക്കണ്ടവരൊക്കെ ഉള്ളില് നമ്മളിങ്ങനെ പറയില്ല സാറേ കണ്ണില് ഓഹ് കണ്ണിൽ എന്തോ ആയിട്ട് ഇങ്ങനെ തൊട്ട് തൊഴുതു പിന്നെ മറിച്ചിട്ടുണ്ട്

കൊടുത്തു കിട്ടും ജോലിക്ക് പോയിക്ക് പോയി ഞാനാണ് എന്ത് ഹാഫ് ഡേ ലീവ് ആക്കുന്നത് ോട്ട് ചേട്ടൻ ജോലിക്ക് പോയി അതുകഴിഞ്ഞു വൈകുന്നേരം തിരിച്ചു വന്നു വരുമ്പോ ഞാനിങ്ങനെ കുളിച്ച് സുന്ദരിയായിട്ട് ഉമ്മർത്ത് നിക്കണം ചേട്ടൻ അതാണ് അപ്പൊ ആരോ മെറ്റണ്ടായിരുന്നു വന്നിട്ട് പിന്നെ ഞങ്ങൾ ഇങ്ങനെ ഭക്ഷണൊക്കെ കഴിച്ചു പിന്നെ ഞങ്ങള് നേരത്തേക്ക് കിടക്കും സാറേ നല്ല തീരുമാനം ഞങ്ങൾ നേരത്തേക്ക് ഇടന്നു പിന്നെ കുറച്ചൊക്കെ സംസാരിക്കും സംസാരിക്കും എന്തെങ്കിലും ഭാഗ്യങ്ങൾ ഭർത്താവ് ആകുമ്പോ അങ്ങോട്ട് കിട്ടും മിണ്ടിയും പറഞ്ഞിരിക്കണം നല്ല ചാടി കീറിയാ സംസാരിച്ചിട്ട് പിന്നെ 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 സംസാരിച്ചു സംസാരിച്ചു സമയം ഞങ്ങൾ ലൈറ്റ് ഓഫ് ചെയ്തു എന്നിട്ട് സീറോ വാട്ട് ബൾബ് ഓൺ സീറോ വാട്ട് ഇല്ലായിരുന്നു സർ ഇല്ല ഒരു ആംബിയൻസിന് അത് വരുന്നുണ്ട് അതുകൊണ്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു

സാറെ എനിക്ക് വീട്ടിലെ ബാബുവിനെ നല്ല സംശയമുണ്ട് ഉണ്ട് സാറേ അത് മാത്രല്ല എന്റെ ആരോ മന കാണാതായ അന്ന് എന്താ ആരോമലിന്റെ സൗണ്ട് ഞാൻ ഞാൻ ഈ വീട്ടിൽ സാറേ അവനെ ചോദിക്കാം എന്താണ് കാര്യമൊന്നും സത്യം പറയണം എന്താണ് ആരോമിച്ചത് ശരിക്കും പറഞ്ഞുകഴിഞ്ഞാല് ക്ഷീണിച്ച് മടി വന്ന് കിടക്കുമായിരുന്നു അന്നേരം കുത്തി വിളക്കിന് കുത്തി കൊല്ലുമായിരുന്നു ആരോമല്ലേ ടക്കൻ പാട്ട് ആരോപണിന്റെ കാര്യമാണോ ഞാൻ പറഞ്ഞു പിന്നെ ആരോപണിന്റെ കാര്യം ഏതാണ് വടക്കേ വീട്ടിലെ എനിക്കറിയില്ല സാറേ നിനക്ക് സ്ത്രീ അറിയാവട ഏതാണ് സാറ ഈ സ്ത്രീ സാറേ അവൻ കണ്ണൂരിൽ വെച്ചേക്കാ എന്നിട്ട് എന്നറിയില്ല പിടികിട്ടി ആ ജലജയെ കുറിച്ച് നിന്റെ അഭിപ്രായം സ്വഭാവമുള്ളൊരു പിന്നെ ഞാൻ അങ്ങനെ പറഞ്ഞു സാറേ അതിനോ ഇവർക്കൊരു ഉണ്ട് ഞാൻ അതിന്റെ വെന്റിലേഷനില് എപ്പോൾ തപ്പിപ്പിടിച്ച് ഏങ്ങി വലിഞ്ഞ് കയറി കഴിഞ്ഞാലും ഇവര് അപ്പൊ ഒന്ന് കുളിക്കും സാറേ ോ എന്റെ സാറിന് അറിയോ എന്റെ ആരോമയില് പോയപ്പുള്ളി പാല് ഞാൻ കുടിച്ചിട്ട് സാറേ സംഭവം പറഞ്ഞു കണ്ട സാറ ഇവരുടെ ആരോമാടല്ലോ പിന്നെ ഒരു തുള്ളി പാല് പോലും കുടിച്ചിട്ടില്ലെന്ന് പറഞ്ഞപ്പോ പച്ച കളല്ലേ സാറേ ഒറ്റ ഡയലോഗിൽ കേസ് പൊളിച്ചു കുട്ടനാടിന് പാലില്ല അല്ല അത് സാറേ ആരോമല്ല കാണാൻ അപ്പുറത്തെ വീട്ടിലെ മണിക്കൂട്ടി ഇടക്കിടക്ക് വരും പെണ്ണാടേ അവള് വരുമ്പോ ഞാനിങ്ങനെ രണ്ട് ഗ്ലാസ് പാല് ആരോമല്ല മറവിൽ മുതൽ ശരിയല്ല പത്തിരുപത്തഞ്ച് കിലോ തൂക്കം വരുന്നത് സാറേ കിലോ അതെന്നാണോ നിനക്കൊരു പന്ത്രണ്ടര കിലോ നിന്ന് അതെ അത് അല്ല ഈ ഈ തിന്നാൻ വേണ്ടി ീ ഇവിടെ കൊണ്ട് കെട്ടുമ്പോ ഞാൻ കാണാറുണ്ട് അപ്പൊ എന്റെ ഒരു കൺമതി കണക്ക് ഞാൻ പറഞ്ഞാണ് കൺമതി കണക്ക് ഉള്ളൂ സാർ കൺമതി കണക്ക് പറഞ്ഞാ ഒരു കാര്യം ഈ കണക്കിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഈ ആരോമലിനെ ആരോ മലിനെ കാണാതായത് ഏത് ലക്ഷണവും ബാബു ആ ഓഗസ്റ്റ് പതിനാറി താൻ എവിടെയായിരുന്നു മാറേപ്പള്ളി ജാനൂസ് കുന്നേപ്പള്ളി ജാനത്തിന് പോയി അത് നീ പരം കുന്നിന്റെ മോളിൽ നീ നൂർന്നിറങ്ങി കിറണി നീ എവിടെ പതിനാറാം തീയതി ഞാൻ എവിടെ ആയിരിക്കും സാറിന്റെ അഭിപ്രായത്തിൽ ഞാൻ എവിടെ ആയിരിക്കും സാറ് വലിയ പോലീസ് അല്ലേ ഒന്നും അത് വേറെ റൂട്ട് എവിടെയായിരുന്നു ആറാം തീയതി ക്ലൂ കൊണ്ടുപോകാം ഞാനിവിടെ ഉണ്ടാറുന്നു ഈ കേസ് എനിക്ക് തരേണ്ട കാര്യമില്ല ജലജല കൈ നിക്കുന്ന കേസായിരുന്നു സത്യം പറയണ പതിനാറാം തീയതി ഇനിയുള്ള സംഭവം ഞാൻ അങ്ങോട്ട് പറയാം പതിനാറാം തീയതി നീ ഒരു അര ലിറ്റർ എടുത്തു അടിച്ചോണ്ടിരുന്ന സമയത്ത് ജലിയുടെ ആട് തുള്ളി കളിച്ചു വന്നു അപ്പോൾ നിന്നിലെ മൃഗം ഉണർന്നു ആ നിന്നിലെ മൃഗം മറ്റേ മൃഗത്തിനെ കൊന്ന കറി വെച്ചു കഴിക്കും നീ മാത്രമല്ല ഞങ്ങളും ഒക്കെ വെച്ചേ കഴിക്കുള്ളൂ പച്ചറിച്ച് കഴിക്കാൻ അല്ല സാറേ ഞാൻ അന്ന് കുറച്ച് കടലക്കറി വെച്ചായിരുന്നു അതിനകത്ത് ഞാൻ ഇറച്ചി മസാലയാണ് ഇട്ടത് ബാബു എന്നോ തേങ്ങാ കൊത്തിരണം തേങ്ങാ കൊത്തിട്ട് സാറേ പിന്നെ പിന്നെ സവോള ചേർക്കണം മതിലിപ്പ ചെറിയ ഉള്ളി തന്നെ പിന്നെ മുളക് മൂപ്പിച്ചിട്ട് സാറേ അത് ലാസ്റ്റ് ലാസ്റ്റിന് തേങ്ങാപ്പാല് കടുക് കടുവ പിന്നെ ലാസ്റ്റ് സാറേ കഴിയല്ല ഒരു ദിവസം പുട്ടിലേക്ക് ഇത് ഒഴിച്ചിട്ടുണ്ടല്ലോ തിരുമ്പി അങ്ങ് കൂട്ടാടും

<taking harder> <through chips> ോ അത് ഇടിഞ്ഞു കിടക്കുവാണ് അതിൽ ചിലപ്പോ ആട് ഓടിപ്പോയി കാണും കൂടുതൽ സംസാരിക്കില്ല കേട്ടോ ഞാൻ വെച്ചിട്ടുണ്ട് ആ ബാബു സത്യത്തെ മൂടി വെക്കാം മറിച്ചു വെക്കാം പക്ഷേ ഒരു നാൾ

അല്ല പുള്ളികമ്പാമ്പ് കടിച്ചാവുന്ന മനുഷ്യനൊക്കെ അങ്ങനെ ആരെങ്കിലും നിനക്കെന്തിനാണ് വിഷമ അല്ല സാറേ മൂർക്കം പാമ്പൊക്കെ താഴെ മുടങ്ങി അങ്ങനെ പോരാ സാറേ എനിക്കൊരു സംശയം എന്താണ് നമ്മളീ പാമ്പിന്റെ കാര്യം അവൻ സാർ സാർ അങ്ങോട്ട് കണ്ടോ നിന്നെ ഞാൻ വെറുതെ ഇതുവരെ ഇങ്ങനെ ഒരു പറഞ്ഞാൽ ഇവിടെ ഇല്ലായിരുന്നു സാറേ മാത്രല്ല അവൻ പുഴയിൽ പോയിട്ടാണ് അലക്കൻ കുളിക്കാൻ ചെയ്തത് പിന്നെ ഈ വന്നു ബാബു നീ നീ പെട്ടു ഇതുവരെ പുഴയിൽ പോയിക്കൊണ്ടിരുന്ന സാറേ ഈ കണ്ടോ ഇതിലൊരു ദുരൂഹതയില്ലേ സോപ്പ് വെച്ചേക്കണോ എനിക്ക് അവർക്ക് എന്റെ പൊന്നു സാറെ അവര് കല്ലിനെ വരെ സംശയിച്ചു അപ്പൊ എന്നെ സംശയത്തിൽ ഒരു ഈ പൊളിക്കണം പൊളിക്കും ബാബു ഞാൻ കാര്യം ഇല്ലാട്ടോന്നാ എനിക്ക് സത്യം പറയാനുണ്ട് ഇത് എന്റെ മുത്തച്ഛന്റെ സമാധി അത് അത് പൊളിക്കാൻ പറ്റില്ല കേട്ടോ സാറേ ആണത് എന്റെ പണികളെ വിളിച്ചെന്ന് എങ്ങനെയാണോ മരിച്ചത് എന്റെ മുത്തച്ഛൻ മരിക്കൂലോ സാറേ സമാധിയവായിരുന്നു അപ്പൊ മരിക്കാത്ത മുത്തച്ഛന് ജീവനോട് ഇതിനകത്ത് വെച്ചേക്കോ നീ ആ ജീവനോട് വെച്ചിട്ടില്ല സാറേ പിന്നെ നീ മരിച്ചിട്ടില്ല എന്ന് പറഞ്ഞു സാറെ എന്റെ മുത്തച്ഛൻ ഓ ഞാനൊരു കാര്യം ചോദിക്കും നിന്റെ മുത്തച്ഛൻ ഇതിനകത്ത് കേറ്റുമ്പോൾ പുള്ളിക്ക് ഉണ്ടായിരുന്നോ ഇല്ലായിരുന്നു പൾസുണ്ടായിരുന്നോ ഇല്ലായിരുന്നു അപ്പൊ ആള് മരിച്ചില്ലേ ഇല്ല സമാധി ആവുമായിരുന്നു സമാധി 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 വിട്ടുകയാണെങ്കിൽ എന്റെ പൊന്ന് സാറാവും മുത്തച്ഛൻ്റെ പേരെന്താ എന്റെ മുത്തത്തിന് അത്ര ഇരുവാണ് ആർ ആർ രാധാകൃഷ്ണൻ ആയിരത്തി എട്ട് ആയിരത്തി എട്ട് മുഗൾ വംശം മുഗൾവം മുഗൾ വംശം രാധാകൃഷ്ണൻ എങ്ങനെയാണ് മുഗൾ വംശം ആയത് അതെന്നെ സാറേ ഞങ്ങള് ഈ പാടത്തിന്റെ അപ്പുറം മലയുണ്ടോ ആ മല കണ്ടോ അതിന്റെ മുകളിൽ താമസിച്ചു കൊണ്ടിരുന്നത് പിന്നെയാണ് ഞങ്ങൾ റോഡ് സൈഡിൽ സ്ഥലം മേടിച്ച് വീട് പോകുന്നത് താമസിച്ച വംശം മുഗൾ വംശം അതെ അതെ ലോജിക്ക് വെച്ച് ഞാൻ അത് ഈ രാധാകൃഷ്ണൻ ആയിരത്തെട്ട് നട ആയിരത്തെട്ടെന്നായിരിക്കും ഞാൻ പറയണം താറന്ന് പറയാൻ പറ്റുമോ വെല്ലുവിളിയാണോ വെല്ലുവിളിയാ താറ് പറയത്തില്ലേ ആയിരത്തെട്ട് ആയിരത്തെട്ട് സാറിന് അറിയാൻ പാത്തോണ്ട കൈ വളരുന്നുണ്ട് കാളെ വരുന്നുണ്ടെന്ന് നോക്കി കണ്ണില് കൃഷ്ണമണി പോലെ നോക്കി വളർത്തിയതാ ക്രിസ്മസിനു വെട്ടാൻ ഒരു പ്ലാൻ ചേട്ടനുണ്ടായിരുന്നുണ്ടായിരുന്നു െന്ന് പറഞ്ഞോണ്ട് എനിക്ക് തൊടാൻ പറ്റിയ തൊപ്പി തൊറിക്കുന്ന കേസാണ് ഒരു കാര്യം ഇല്ലേ നിങ്ങളേതായാലും വെട്ടാന്ന് ആടല്ലേ ഈ ആടിന്റെ പൈസ ഞാൻ ഞാനങ്ങ് തന്നേക്കാം ഈ കേസിൽ നിന്ന് എന്നെ ഒന്ന് ഊരിത്താ നല്ല ഐഡിയ സാറേ നിങ്ങൾ പറഞ്ഞില്ല അതിന്റെ പൈസ തരാന്ന് പറഞ്ഞു ചെറുതായിട്ടൊന്നും പൊളിഞ്ഞു പട്ടം പൊളിയു ബാബു അറിയാതെ പറ്റിയ ക്ഷമിക്കണം ആറ് എന്നോട് ഒന്ന് ക്ഷമിക്കണം ഞാനല്ലേ പൊളിച്ചത് പക്ഷെ ഞാനാണ് നീ പൊളിയാൻ പോണത് അത് ശെരി സത്യം പറയണം ഞാനാ സാറേ നീ ആണല്ലേ ഒരു ദിവസം ഞാൻ വീട്ടിലിരിക്കുവായിരുന്നു അപ്പൊ ഈ ആരോമല് തുള്ളി കളിച്ചാലും വന്നായിരുന്നു അപ്പൊ ഞാൻ വെട്ടി സമാധിയാക്കി ഓ എന്താ കൈ സാറേ രമണിച്ചെ പോവാൻ കൂടിയുടെ ഈ പഞ്ചായത്തിന്റെ സകല വളർത്തുമെ നീ തല്ലിക്കൊന്ന് കറി വെച്ച സാധനം ഞാൻ സെയിം സിറ്റുവേഷനിൽ ഞാൻ വീടിന് ഉമർത്തിരുന്നപ്പൊ ഈ കോഴിയും തുള്ളി കളിച്ചു വന്നു സാറേ അപ്പൊ ഞാൻ ചെറുതായിട്ട് ചെറുതായിട്ടൊന്ന് സമാധിയാക്കി വളർത്തുമെല്ലാം പിടിച്ച് കറി വെച്ച് കഴിച്ചിട്ട് സമാധിയുടെ പേര് രക്ഷപ്പെടാൻ നിനക്കുള്ള പരിപാടി കൊണ്ട് പോകണം കൊണ്ടുപോകും അങ്ങനെയാണ് ഞാൻ അടുക്കളയിൽ പോയാൽ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്തിട്ട് സാറേ ദിവാകറിന്റെ രണ്ട് താറാവ് സമാധിയായിട്ട് അടിപ്പിലിരിക്കോ സാറേ വെറുതെ അടി പിടിപ്പിക്കേണ്ട കാര്യമുണ്ടോ സാറീ ഫ്ളവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക സെവൻ ഫൈവ് നയൻ ത്രീ എയ്റ്റ് ടു നയൻ എയ്റ്റ് ത്രീ എയ്റ്റ് ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ഉടൻ വരുന്നു ഫ്ലവേഴ്സ്